ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ റിലവൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കിനെ പറ്റി സംസാരിക്കാനാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ തന്നെ ചെയ്യുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ കാസറ്റ് എന്ന് പറയുന്ന ഒരു പേജിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ബാംഗ്ലൂരിലെ കോളേജുകളിൽ നടക്കുന്ന കുട്ടികളെ ടാർഗറ്റ് ചെയ്ത് നടക്കുന്ന ഒരു സ്കാമിനെ പറ്റി ആ ഒരു പേജിൽ കുറെ വീഡിയോസ് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ പറ്റി സംസാരിക്കാനാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. കാര്യം അത് ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് പേര് കണ്ടിട്ടുള്ള വീഡിയോ ആണ്. 10, 30, 40 ലക്ഷം ആളുകളോളം കണ്ടിട്ടുള്ള വീഡിയോസാണ്. കൂടുതലും ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്നത് കുട്ടികളാണ്. യൂട്യൂബിലോട്ട് വരുമ്പോഴത്തേക്കാണ് ഏജ് കാറ്റഗറീസ് ഒന്നുമില്ല. എൻ്റെ വീഡിയോസ് കൂടുതലും കാണുന്നത് അത്യാവശ്യം മുതിർന്ന ആൾക്കാരാണ്. ഇപ്പം ബാംഗ്ലൂരിൽ പഠിക്കാൻ പോകുന്ന കുട്ടികളുടെ മാതാപിതാക്കൾ ഉണ്ടാവും. അപ്പം നിങ്ങളും ഈ ഒരു കാര്യം അറിഞ്ഞിരിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ തീരുമാനിച്ചത്. അപ്പോൾ നമുക്ക് ഈ സ്കാം എന്താണ്, ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനെപ്പറ്റി നമുക്ക് നോക്കാം. ഈ സ്കാം പുറത്തു വരുന്നത് അല്ലെങ്കിൽ ഇത് ആദ്യം ചർച്ചാ വിഷയമാവുന്നത് ഷാലോം എന്ന് പറയുന്ന ഒരു പയ്യന്റെ സൂയിസൈഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഈ ഷാലോമിന്റെ ഭാര്യ മീനാക്ഷി എന്ന് പറയുന്ന ഒരു പെൺകൊച്ച്, ഇവള് അറുവഴയാണ്, ഇവളൊരു ഡ്രഗ് ഡീലറാണ്, അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഒരു പിമ്പാണ്. ആളുകളെ വശീകരിച്ച് ഡ്രഗിന് അടിമയാക്കി അവരെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ഒരു പിമ്പ്. ഇവിടെ കൂട്ടത്തിൽ രണ്ടു മൂന്ന് പേരും ഇവിടെ വേറെയുണ്ട്. ഒരു പാർവണയും മീനാക്ഷിയും ട്വിൻസ് ആണ്. അതുപോലെ തന്നെ ശ്വേത എന്ന് പറയുന്ന വേറെ ടീം. ഈ മീനാക്ഷി ഈ ഷാലോം എന്ന് പറയുന്ന പയ്യനെ വളച്ച് കല്യാണം കഴിക്കും. ആ കല്യാണം തന്നെ വലിയൊരു ട്രാപ്പാണ്. ഈ ഷാലോം അത്യാവശ്യം ഫിനാൻഷ്യലി സൗണ്ടഡ് ആയിട്ടുള്ള ഒരു ഫാമിലിയാണ്. അവൻ്റെ അച്ഛനും അമ്മയും അത്യാവശ്യം നല്ലൊരു ജോലി ചെയ്യുന്ന ആളുകളാണ്. ഇവർക്ക് ഈ ഒരു കല്യാണത്തിനോട് യാതൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇവള് പ്രഗ്നന്റ് ആണെന്നും പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഈ പയ്യനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുന്നത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇവളെ കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് കളയുകയും ചെയ്യും. അത്രയുള്ളവർക്ക്. അന്നേരം ആ കല്യാണം കഴിക്കാൻ വേണ്ടി മാത്രമായിരുന്നു ആ കുഞ്ഞിനെ തന്നെ അവള് ക്യാരി ചെയ്തത്. മനസ്സിലായോ? ഒരു 8 മാസം ഇവള് പ്രണയം നടിച്ചിട്ടാണ് ഈ പയ്യനെ കല്യാണം കഴിക്കുന്നത്. കല്യാണം കഴിച്ച് 4-4.5 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പയ്യൻ ആത്മഹത്യ ചെയ്യാണ്. കാരണം ഇതുവരെ ആർക്കും അറിയില്ല. ഈ ശാലോം എന്ന് പറയുന്ന പയ്യൻ ഒരു റാപ്പ് സിംഗറാണ്. അവന്റെ പാട്ട് യൂട്യൂബിൽ നിങ്ങൾക്ക് നോക്കി കാണാൻ പറ്റും. അവനെ അറിയാവുന്ന അവന്റെ ചേട്ടനാണെങ്കിലും എല്ലാവരും പറയുന്നത് ഇവൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്നാണ്. ഈ ശാലോം തൂങ്ങുകയാണ് ഉണ്ടായത്. ഈ ഭാര്യ എന്ന് പറയുന്ന ഇവൾ ഈ തൂങ്ങി നിൽക്കുന്ന കണ്ട ശാലോമിനെ ഇവള് സ്വയം അടുക്കളയിൽ പോയി കത്തിയെടുത്ത് കയറ് കട്ട് ചെയ്ത് താഴെ ഇറക്കി അവിടെ ഇട്ടു. ഏതെങ്കിലും ഭാര്യമാർ അങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഇച്ചിരിയെങ്കിലും മനുഷ്യത്വമുള്ള ആരെങ്കിലും അങ്ങനെ ചെയ്യുമെന്ന് അറിയില്ല. പക്ഷെ ഇവളത് ചെയ്തു. എന്നിട്ട് ഉടനെ തന്നെ ഇവള് ഇവനുമായിട്ടുള്ള ഫോട്ടോസ്, കല്യാണ ഫോട്ടോസ് എല്ലാം ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് റിമൂവ് ചെയ്ത് ഇവളൊരു സാധാരണ ജീവിതത്തിലോട്ട് പോയി. മരണകാരണമൊന്നും ആർക്കും അറിയില്ല എന്താണെന്ന്. ഈ മരിക്കുന്നതിന് മുമ്പ് ഈ ശാലോം തന്റെ ബ്രദറിനോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ ബന്ധം പേടിയാണ്, എനിക്കിത് വേണ്ട, എനിക്ക് കുറച്ചധികം കാര്യങ്ങൾ നിന്നോട് പറയാനുണ്ട്, ഞാൻ വല്ലാത്തൊരവസ്ഥയിലാണ്. അങ്ങനെ പറഞ്ഞിട്ട് പോയതിനു ശേഷമാണ് ഈ ശാലോം ആത്മഹത്യ ചെയ്യുന്നത്. കറക്റ്റ് റീസൺ, അങ്ങനെ പറയാനുള്ള റീസൺ ഇതുവരെ ബ്രദറിന്റെ അടുത്ത് ശാലോം പറഞ്ഞില്ല. അതിന് മുമ്പേ പുള്ളിക്കാരൻ പോയി. ഇതൊരു കൊലപാതകമാണോ അതോ ആത്മഹത്യയാണോ എന്ന് സ്റ്റിൽ തെളിഞ്ഞിട്ടില്ല. ഈ മീനാക്ഷി, പാർവണ, ശ്വേത ഇവളുമാരെല്ലാം ഡ്രഗ്സിന് അഡിക്റ്റ് ആണ്. അവിടെയുള്ള ഡ്രഗ് പെഡലേഴ്സിന്റെ റൈറ്റ് ഹാൻഡ് എന്നോ ലെഫ്റ്റ് ഹാൻഡ് എന്നോ ഒക്കെ പറയാവുന്ന തരത്തിൽ ഉള്ള അവളുമാരാണ്. ഈ നിരപരാധികളായിട്ടുള്ള സ്റ്റുഡൻസിനെ ഇവരിലോട്ട് എത്തിച്ചു കൊടുക്കലാണ്, ഈ സ്കാമിന് വേണ്ടിയിട്ട് എത്തിച്ചു കൊടുക്കലാണ് ഇവളുമാരുടെ മെയിൻ പരിപാടി. ഈ ശാലോമിന്റെ മരണത്തിന് മുമ്പും ഇവളുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മരണം നടന്നിട്ടുണ്ടായിരുന്നു. ഷംന എന്ന് പറയുന്ന ഒരു കുട്ടീന്റെ. ഈ ഷംന +2 കഴിഞ്ഞിട്ട് ബാംഗ്ലൂരിൽ RR കോളേജിൽ വന്നിട്ട് അഡ്മിഷൻ എടുക്കുകയാണ്. ഈ മീനാക്ഷി, ശ്വേത, പാർവണ, ഇവളുമാരുടെ മൂന്നുപേരുടെയും ഗ്യാങ്ങിൽപ്പെട്ട് ഈ പെങ്കൊച്ചും വഴിതെറ്റിപ്പോയിട്ട് 2 കൊല്ലം മുമ്പ് ഈ ഷംനയും ആത്മഹത്യ ചെയ്യാണ്. റീസൺ എന്താണെന്ന് ഇതുവരെ ആർക്കും അറിയില്ല. ഷംന അത്ര ഫിനാൻഷ്യലി സൗണ്ടഡ് ആയിട്ടുള്ള ഫാമിലി ഒന്നുമല്ല. പുള്ളിക്കാരത്തിയുടെ വാപ്പ പുഴയിൽ കക്കാൻ വാരുന്നതിനിടയിൽ മുങ്ങി മരിച്ച ഒരു വ്യക്തിയാണ്. അപ്പോൾ അത്ര ഫിനാൻഷ്യലി സൗണ്ടഡ് ആയിട്ടുള്ള ഒരു ഫാമിലി ഒന്നുമല്ല. മാത്രമല്ല അവർ ഈ ഒരു കേസുമായിട്ട് മുന്നോട്ടൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. എന്താണ് കറക്റ്റ് റീസൺ അറിയാൻ വേണ്ടിയിട്ടൊന്നും. ഇനി നമുക്ക് ഈ ഒരു സ്കാമിലോട്ട് വരാം. ഈ സ്കാമിലെ പ്രധാന കണ്ണികളിലാണ് ഞാൻ ഇപ്പൊ ഈ പറഞ്ഞ മൂന്നവളുമാർ. ഇതിനകത്ത് വേറെ കുറച്ച് ആളുകളോട് ഉണ്ട്. ഫിൻഹാസ്, അഭിനന്ദ്, അർജുൻ പിള്ളൈ, തൃശ്ശൂരിൽ നിന്നൊരു അർജുൻ, പിന്നെ ഒരു അർജുൻ സംഘി ഉണ്ട്, ഹെലൻ, ജഗൻ, അഭിനവ്, ഇങ്ങനെ കുറെ ഒരു ഗ്യാങ് തന്നെ ഉണ്ട്. ബാംഗ്ലൂരിലെ Saptagiri college, Acharya college, RR college, ഈ മൂന്ന് കോളേജ് കേന്ദ്രീകരിച്ചിട്ടാണ് ഇവർ ഈ ഒരു സ്കാം നടത്തുന്നത്. ഈ അർജുൻ പിള്ളൈ എന്ന് പറയുന്ന വ്യക്തിയാണ് ഇതിന്റെ മെയിൻ ആള്. ഇവന് ബാംഗ്ലൂരിലെ പോലീസിൽ നല്ല പിടിപാടുണ്ട്. ബാംഗ്ലൂരിലെ പോലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 രൂപ വരെ കൈക്കൂലി മേടിക്കുന്ന ടൈപ്പ് ടീംസാണ്. ഞാൻ കുറേ നാൾ ബാംഗ്ലൂരിൽ ഉണ്ടായതിന്റെ പേരിൽ എനിക്ക് നല്ല രീതിയിൽ അറിയാം. ഈ വന്ന് എരന്ന് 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 5 രൂപയ്ക്ക് 5 രൂപ നമ്മുടെ കയ്യിൽ നിന്നുള്ളത് അവന്മാർ പോക്കറ്റ് കാലിയാക്കിയിട്ട് മേടിച്ചുകൊണ്ട് പോകുന്ന ടൈപ്പുള്ള ഒരുപാട് നല്ല പോലീസുകാരുണ്ട്. പക്ഷേ അതിനേക്കാൾ കൂടുതൽ ഇങ്ങനെയുള്ള നാറികളാണുള്ളത്. അപ്പോൾ ഈ പോലീസിനെ കൂട്ടുപിടിച്ച് ഈ ബാംഗ്ലൂരിലോട്ട് പഠിക്കാൻ വരുന്ന മലയാളി സ്റ്റുഡൻസിനെ വ്യാജ ലഹരി കേസിൽ പെടുത്തി വീട്ടുകാരുടെ കയ്യിൽ നിന്ന് പണം തട്ടിയെടുക്കുന്ന ഒരു സ്കാമാണ് ഇവിടെ അർജുൻ പിള്ള ഇംപ്ലിമെന്റ് ചെയ്തേക്കുന്നത്. ഈ സ്കാം തുടങ്ങുന്നത് അർജുൻ പിള്ളയും അതുപോലെ തന്നെ ഒരു വേറൊരു ലേഡി ഉണ്ടായിരുന്നു, ഡയാന എന്ന് പറയുന്നത്. ഇവർ രണ്ടുപേരും കൂടാണ് ഈ ഒരു പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഡയാന എന്ന് പറയുന്നവള് ഒരു ഡ്രഗ് പെഡലറാണ്. ഇവള് ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവള് ഈ ബോയ്സിനെ കൈയും കലാശവും കാണിച്ച് വശത്താക്കും. എന്നിട്ട് റൂമിലോട്ട് വിളിച്ചു വരുത്തി ഇവർക്ക് ഡ്രഗ്സ് കൊടുത്ത് മയക്കിയതിനു ശേഷം ഈ അർജുൻ പിള്ളയെ വിളിച്ചു വരുത്തി. അർജുൻ പിള്ള പോലീസുമായിട്ട് അവരുടെ റൂമിലോട്ട് വന്ന് ഇവരെ നല്ല രീതിയിൽ ഉപദ്രവിച്ച് ഇവരുടെ കയ്യിൽ നിന്ന് ഡ്രഗ്സ് പിടിച്ചെടുത്തതിന് ശേഷം അതിന്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഇവരെ ഭീഷണിപ്പെടുത്തി ഇവരുടെ വീട്ടിലോട്ട് വിളിച്ച് ലക്ഷങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇതാണ് സ്കാം. ഈ പഠിക്കാൻ വരുന്ന സ്റ്റുഡൻസിനെ ഡ്രഗ്സ് കൊടുത്ത ഒരു കെണിയിൽപ്പെടുത്തി അവരുടെ വീട്ടുകാരിൽ നിന്ന് പണം തട്ടുന്ന പരിപാടി. കൂട്ടിന് പോലീസും. സാധനം പുറത്തറിയില്ല, വളരെ സേഫാണ്. ഡ്രഗ് കേസാണ്. മക്കളുടെ ഭാവി അവതാളത്തിലാകും എന്നറിഞ്ഞ പേരൻസ് ചോദിക്കുന്ന പൈസ കൊടുക്കും, പുറത്ത് പറയത്തുമില്ല. ഇത് സ്ഥിരം പരിപാടിയാണ്. ഈ ഡയാന എന്ന് പറയുന്നവള് ഈ ഡ്രഗ് മാത്രമല്ല കൊടുക്കുന്നത്, വിളിച്ചു വരുത്തിയിട്ട് ഇവനുമായിട്ട് വേറെ പരിപാടികൾ നടത്തി ഇവന്റെ നേക്കഡ് ഫോട്ടോസ് എടുത്ത് അത് വെച്ചും ഭീഷണിപ്പെടുത്തും. അതും ഈ ഡ്രഗ് കേസും എല്ലാം കൂടാണ് വീട്ടുകാരെ കാണിച്ചിട്ട് പൈസ മേടിക്കണത്. അങ്ങനെ എന്താണെന്ന് അറിയില്ല, ഡയാന റിട്ടയർ ആയെന്ന് തോന്നുന്നു. ഇപ്പോൾ പുള്ളിക്കാരത്തി നിലവിൽ ഈ ഒരു രംഗത്തില്ല. ഇപ്പൊ വേറെ എങ്ങാണ്ട് മലപ്പുറത്തോ അവിടെ എങ്ങാണ്ടാണ്. ഓക്കെ, റിട്ടയർമെന്റ് ലൈഫ് ആഘോഷിക്കുകയാണെന്നാണ് തോന്നുന്നത്. പക്ഷെ അർജുൻ പിള്ള സ്റ്റിൽ രംഗത്തുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ പേരുകളാണ് ഇപ്പൊ ഈ ഒരു സ്കാം നടത്തിക്കൊണ്ട് പോകുന്നത്. ഇവരുടെ ഈ ഒരു ടീമിൽ ഈ ആൺകുട്ടികളെയും പെൺകുട്ടികളെയൊക്കെ വശത്താക്കാൻ വേണ്ടിയിട്ട് 18ഉം 19ഉം വയസ്സൊക്കെ ഉള്ള ഈ ശ്വേത, മീനാക്ഷി, പാർവണ ഇവരെ പോലുള്ള പെൺകുട്ടികളടക്കമുള്ള ആളുകളുണ്ട്. ഈ അർജുൻ പിള്ള ഈ പെൺകുട്ടികൾക്ക് പൈസ കൊടുത്തിട്ട് ബാക്കിയുള്ള കൂട്ടുകാരെ റൂമിലോട്ട് വിളിച്ചു വരുത്തി ഡ്രഗ്സ് കൊടുത്ത് മയക്കിയതിനു ശേഷം ഈ അർജുൻ പിള്ള വിവരം അറിയിക്കും. ഇവൻ വന്നിട്ട് ഈ സ്കാം റിപ്പീറ്റ് വീട്ടിൽ വിളിച്ച് പൈസ അടിക്കും. ഇതിനകത്ത് ഞാൻ അർജുൻ സംഗി എന്ന് പറയുന്ന ഒരുത്തന്റെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇവനാണ് ഈ MDMA പോലുള്ള സാധനങ്ങൾ ഇറക്കുന്നത്, ഇറക്കുമതി ചെയ്യുന്നത്. എന്നിട്ട് അവിടെയുള്ള എല്ലാവർക്കും സപ്ലൈ ചെയ്യുന്ന പരിപാടിയാണ് ഇവന്റെ. ഇവർ ഈ ഡ്രഗ്സ് എല്ലാം ഒളിപ്പിക്കുന്നത് വേറൊരു ലീന എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ റൂമിലാണ്. ഈ റൂമിൽ വന്ന് ഡ്രഗ്സ് വാങ്ങാൻ വരുന്ന സ്റ്റുഡൻസിനെ ആണ് ഈ അർജുൻ പിള്ളയും ടീമും ടാർഗറ്റ് ചെയ്യുന്നത്. കാര്യം ഈ ലീനയൊക്കെ ഇവരുടെ ഗ്രൂപ്പിൽപ്പെട്ട ആളുകളാണ്. അപ്പോൾ ഇവള് ചോർത്തി കൊടുക്കും, ഓക്കെ ഇന്ന ആൾ ഡ്രഗ് വാങ്ങി പോയിട്ടുണ്ട്, അവനെ ടാർഗറ്റ് ചെയ്ത് അവന്റെ റൂമിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ പരിപാടി സ്കാം പിന്നെ നടത്താം. ഈ പിള്ളേർ ഈ ഡ്രഗ് മേടിക്കാൻ നടന്നിട്ടല്ലേ ഇവന്റെ ഒക്കെ ഇതിനകത്ത് പോയി പെടുന്നത്. ഒരു കണക്കിന് നോക്കിയാൽ ഇങ്ങനെ ഒരു കൊട്ട് കിട്ടുന്നത് നല്ലതാണ്. പിന്നെ അവനൊന്നും ജീവിതത്തിൽ ഈ സാമാനം കൈകൊണ്ട് കൊടുക്കില്ല. ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ട് കൊടുക്കുന്ന പൈസ ഇവന് കൊടുത്തെന്ന് വിചാരിച്ചാൽ മതി. പക്ഷെ ഇവൻ ചെയ്യുന്ന വേറൊരു തൊട്ടി പരിപാടിയും കൂടെ. ഇതിലൊന്നും പെടാത്ത പിള്ളേരെ വരെ ഇതിനകത്ത് പെടുത്തുന്നുണ്ട്. ആര്? ഈ അർജുൻ പിള്ളൈ ആൻഡ് ടീം. ഇവൻ ഈ ഒന്നും ചെയ്യാത്ത പിള്ളേരുടെ റൂമിലോട്ട് ഇടിച്ചു കയറി ചെല്ല് അവിടെ ഡ്രഗ് വെച്ചിട്ട് ഇവൻ പോലീസിനെ വെച്ച് പിടിപ്പിക്കും. എന്നിട്ട് അതിന്റെ വീഡിയോ എടുത്തിട്ട് ഇവരെ കൊണ്ട് സമ്മതിപ്പിക്കും, ഭീഷണിപ്പെടുത്തി സമ്മതിപ്പിക്കും. സമ്മതിക്കാതെ വന്നു കഴിഞ്ഞാൽ ഇടിച്ച് സമ്മതിപ്പിക്കും. ഇവന് പോലീസായിട്ട് നല്ല ടൈപ്പാണുള്ളത്. ഈ സൊൽദേവനഹള്ളി എന്ന് പറയുന്ന ആ ഒരു സ്റ്റേഷൻ പരിധിയിലാണ് ഇതെല്ലാം നടക്കുന്നത്. അവിടുത്തെ പോലീസ് സ്റ്റേഷനുമായിട്ട് നല്ല ടൈപ്പ് ഈ അർജുൻ പിള്ളയ്ക്കുണ്ട്. ഈ പോലീസ് സ്റ്റേഷനിലോട്ട് ഈ പിള്ളേരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നെക്സ്റ്റ് പ്രൊസീജിയർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിള്ളേരെ മെഡിക്കൽ ടെസ്റ്റ് ചെയ്യാന്നുള്ളതാണ്. ഈ പിള്ളേരെ മെഡിക്കൽ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുന്നത് എങ്ങോട്ടാണ്? തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലൊന്നും കൊണ്ടുപോകാതെ ഈ അർജുൻ പിള്ളയുടെ സുഹൃത്തിന്റെ സന്തോഷ് ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റലുണ്ട്, അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഇവർ ഈ ഡ്രഗ് യൂസ് ചെയ്തെന്നുള്ള ഫേക്ക് റിപ്പോർട്ട് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇതിനുശേഷം പിന്നെയും മറ്റേ പരിപാടി റിപ്പീറ്റ്. കുട്ടികളെ ഡ്രഗ് കേസിൽ പിടിച്ചു എന്നും പറഞ്ഞിട്ട് ഇവൻ പോലീസിനെ ട്രാൻസ്ലേറ്റർ ആണെന്നും പറഞ്ഞിട്ട് ഈ കുട്ടികളുടെ ഫാമിലിയെ വിളിച്ചിട്ട് പൈസ ആവശ്യപ്പെടുകയാണ്. 3-4 ലക്ഷമൊക്കെയാണ് ആവശ്യപ്പെടുന്നത്. FIR ഇടാതെ ഒതുക്കി തരാം, കുട്ടികളുടെ ഭാവി അല്ലെങ്കിൽ നശിച്ചു പോകുമെന്നൊക്കെ പറഞ്ഞ് വീട്ടുകാരെയും ഭീഷണിപ്പെടുത്തി അവരുടെ കയ്യിൽ നിന്ന് പൈസ അടിച്ചെടുക്കും. പൈസ കൊടുക്കാത്ത കുട്ടികളെ കുറച്ച് ഡ്രഗ് കൂടെ അവന്റെ തലയിൽ അടിച്ചേൽപ്പിച്ച് അവനെ ജയിലിൽ കടത്താനുള്ള എല്ലാ വകുപ്പും അവന്റെ തലയിൽ ഇട്ടുകൊടുത്ത് ജയിലിൽ കടത്തിക്കും. അങ്ങനെ മാസങ്ങളോളം ജയിലിൽ കടന്ന കുട്ടികളുണ്ട്. ഇവന്റെ ഈ ഒരു ട്രാപ്പിലും ഒന്നല്ല ഒരുപാട് ആളുകൾ കുടുങ്ങി പോയിട്ടുണ്ട്. ആരും നാണക്കേട് കാരണം പ്രതികരിക്കില്ല, പുറത്തു പറയാൻ പറ്റും, മനസ്സിലായോ? ഇതും പോരാഞ്ഞിട്ട് ഈ പിള്ളേരുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത ഫോൺ ഇവൻ ഈ ചെന്ന് പിടിക്കുമ്പോൾ തന്നെ ഈ ഫോണൊക്കെ അങ്ങ് സീസ് ചെയ്ത് മേടിച്ചങ്ങ് വെക്കും. ബട്ട് ഇതിനകത്തുനിന്ന് ഇവരുടെ പ്രൈവറ്റ് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അതും വെച്ചിട്ട് ഭീഷണിപ്പെടുത്താറുണ്ട്. എന്തുകൊണ്ട് ആരും ഇതിനെതിരെ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് നല്ല ഹോൾഡാണ് ഈ ഒരു ബാംഗ്ലൂരിൽ. ഇവനെ വെറുപ്പിച്ചുകൊണ്ട് അവിടെ കഴിയാൻ പറ്റില്ല, ഏത് രീതിയിലും ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് എല്ലാ കുട്ടികളും അല്ലെങ്കിൽ ഇതിന് ഇരയാവുന്ന കുട്ടികളെല്ലാവരും പ്രതികരിക്കാതെ മിണ്ടാതെ അടങ്ങി ഒതുങ്ങി ജീവിക്കുന്നത്. ഒരുപാട് കുട്ടികൾ ഇവനെയൊക്കെ പേടിച്ചിട്ട് പഠിപ്പ് നിർത്തി വരെ പോയിട്ടുണ്ട്, ജീവനം കൊണ്ട് ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഒരു ഫ്രീഡം ഒന്നും വേറെ നാട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ കിട്ടില്ല. നമ്മളവിടെ ചെന്ന് എപ്പോഴും രണ്ടാം തരക്കാരായിട്ട് അവിടെയുള്ള ലോക്കൽസ് തന്നെ നമ്മളെ കാണത്തുള്ളൂ. ഇവനൊക്കെ വർഷങ്ങളായിട്ട് അവിടെയുള്ള ലോക്കൽസുമായിട്ടും എല്ലാവരുമായിട്ടും ഇന്ററാക്ട് ചെയ്ത് അവിടെയുള്ള ഒരാളെ പോലെ ജീവിക്കുന്ന ഒരുത്തനാണ് ഇവൻ. അന്നേരം അവിടെയുള്ള ലോക്കൽ സപ്പോർട്ടും എല്ലാം ഭയങ്കരമായിരിക്കും. അപ്പോൾ ഒരു തരത്തിലും അവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് എത്തും. കുട്ടികൾ പിന്നെ അവിടെ നിൽക്കാൻ പറ്റാത്ത രീതിയിൽ ഇവനാക്കി തീർക്കും. അതുകൊണ്ടാണ് ഇവരാരും റിയാക്ട് ചെയ്യാത്തത്. ഈ അർജുൻ പിള്ളയുടെ അടുത്ത സുഹൃത്തുക്കളാണ് ഞാൻ ആദ്യം പറഞ്ഞ മീനാക്ഷി, പാർവണ ആൻഡ് ശ്വേത. ഇവളുമാരെല്ലാം ഡ്രഗിന് അഡിക്റ്റ് ആണ്. ഇവർ RR കോളേജിലാണ് പഠിക്കുന്നത്. റൂട്ട് മനസ്സിലായാലോ? ഇനി ഈ ശാലോമിന്റെയും ഈ ഷംന എന്ന് പറയുന്ന പെൺകുട്ടിയുടെയൊക്കെ മരണവുമായിട്ടൊന്ന് ബന്ധിച്ച് നോക്ക്, എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാവും. അതൊരിക്കലും ഒരു സാധാരണ ആത്മഹത്യയായിട്ട് തള്ളിക്കളയാൻ പറ്റില്ല. ഇവളുമാരുടെ പങ്ക് നല്ല രീതിയിൽ ആ ഒരു ആത്മഹത്യക്കകത്തുണ്ട്. ഇവന്റെയൊക്കെ പിടിപാട് വെച്ചിട്ട് ഈ പോലീസ് സ്റ്റേഷനിലും ഹോസ്പിറ്റലിലും ഒക്കെ ഉള്ള പിടിപാട് വെച്ചിട്ട് ഒരു ആത്മഹത്യാ റിപ്പോർട്ട് ഫേക്ക് ഉണ്ടാക്കാനാണോ പാട്? ഇവളുമാർ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാംഗ്ലൂരിൽ പബ്ബും അതുപോലുള്ള പാർട്ടീസൊക്കെ ഒരുപാട് നടക്കുന്നുണ്ട്, ഡ്രഗ് പാർട്ടീസൊക്കെ നടക്കാറുണ്ട്. അവിടെ പോയിട്ട് ഓരോരുത്തരുമായിട്ട് കമ്പനിയായിട്ട് ഈ പിള്ളേരുടെ റൂം മനസ്സിലാക്കിയിട്ട് അങ്ങോട്ട് ഈ അർജുൻ പിള്ളയെ പറഞ്ഞു വിടും. അല്ലെങ്കിൽ ഇവളുമാര് തന്നെ ഡ്രഗ് കൊടുത്തിട്ട് വശത്താക്കിയിട്ട് അവരെ ട്രാപ്പിലാക്കും. അങ്ങനെ പലതരത്തിൽ ഈ പിള്ളേരെ ട്രാപ്പിലാക്കി പൈസ അടിക്കുന്ന പരിപാടിയാണ് ചെയ്യുന്നത്. ഈ അർജുൻ പിള്ളയുടെ ഇങ്ങനത്തെ ഒരു സ്കാമിന് കൂട്ടു നിൽക്കുന്ന 3 പിമ്പുകൾ. ഇതിന് പകരം ഇവനാണ്, ഈ അർജുൻ പിള്ളയാണ് ഇവളുമാർക്കുള്ള പൈസയും എല്ലാം കൊടുക്കുന്നത്. കറങ്ങാനും അടിച്ചു പൊളിക്കാനും ഗോവയിൽ പോകാനും ഡ്രഗും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്ന ഇവനാണ്. ഈ ശാലോം എന്ന് പറയുന്ന പയ്യനെ മനഃപൂർവ്വം ഇവള് ട്രാപ്പിലാക്കിയതാണ്. അവന്റെ പൈസ കണ്ടിട്ട് അവനെ ട്രാപ്പിലാക്കിയ പോലാണ് എനിക്ക് ഈ ഒരു സ്റ്റോറി കേട്ടപ്പോൾ മനസ്സിലായത്. ഇവനായിട്ടുള്ള കല്യാണം കഴിഞ്ഞിട്ട് ഇവള് തോന്നിയ പോലെ നടക്കുകയാണ്. ഇവള് തോന്നുമ്പം വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിട്ട് എവിടെങ്കിലും ഡ്രഗ് അടിച്ചിട്ട് എവിടെങ്കിലും കിടക്കാണ് പരിപാടി. ഇതൊക്കെ കണ്ടിട്ട് സഹിക്കാൻ പറ്റാതായിരിക്കണം മേ ബി ഈ ചെറുക്കൻ ആത്മഹത്യ ചെയ്തത്, അല്ലെങ്കിൽ കൊന്നതായിരിക്കണം. എന്ത് തന്നെയാണെങ്കിലും ഈ രണ്ട് മരണത്തിലും ഇവൾക്കും കൂട്ടുകാരികൾക്കും പിന്നെ ഇവിടെ ഗോഡ് ഫാദേഴ്സിനും എത്ര തന്തയുണ്ടെന്ന് അറിയില്ല, നല്ല പങ്കുണ്ട്. അത് 100% ഉറപ്പാണ്. അപ്പൊ എനിക്കൊരു കാര്യം പറയാനുള്ളൂ, നമ്മൾ വിചാരിക്കുന്ന പോലല്ല ബാംഗ്ലൂർ. വെറുതെ ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ കുറെ കേസസ് കിട്ടും. ഇതെല്ലാം ഈ RR college, Acharya college, Saptagiri college, അതിന്റെ ചുറ്റുപാടും നടന്ന കേസസ് ആണ്. ഇത് കണ്ടില്ലേ, involving student operating near the back gate of Acharya college. Drug കച്ചവടമാണ് ഇതും. അതുപോലെ തന്നെ സ്റ്റുഡൻസിനെയാണ് ബുക്കുന്നത്. സ്റ്റുഡൻസ് ആണ് ഇതിന്റെയൊക്കെ വളം വെച്ച് കൊടുക്കുന്നത്. ബാക്കിയുള്ള സ്റ്റുഡൻസിനെ കൂടി ഇതിനകത്തോട്ട് കൊണ്ടുവരുന്നത്. ഇതിനെല്ലാം വളം വെച്ച് കൊടുക്കുന്നത് ഈ അർജുൻ പിള്ളയെ പോലുള്ള, ഈ മീനാക്ഷിയെ പോലുള്ള ടീംസ്. ഇത് 2024 വന്ന ഒരു കേസാണ്. ഒരു ഫോറിനറിനെ അറസ്റ്റ് ചെയ്തു 77 ലക്ഷത്തിന്റെ ഡ്രഗ്സുമായിട്ട്. ഇവൻ 2017 ബിസിനസ് വിസയിൽ ഇന്ത്യ വന്നതാണ്. എന്നിട്ട് പിന്നെ തിരിച്ചു പോയിട്ടില്ല. ഇവിടെ ഇതായിരുന്നു പരിപാടി. അപ്പൊ എനിക്ക് ഇത്രേ പറയാനുള്ളൂ, നിങ്ങളുടെ മക്കളോ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒക്കെ ബാംഗ്ലൂരിൽ കോളേജിലൊക്കെ പഠിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവിടെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് തിരക്കാൻ നന്നായിരിക്കും. എന്താ അവസ്ഥയെന്ന് ചിലപ്പം പുറത്ത് പറയാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. ഇപ്പൊ നമ്മൾ കുഞ്ഞ് നല്ലതാണെങ്കിൽ പോലും അവരെ ട്രാപ്പിലാക്കി ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറെ കാലന്മാർ അവിടെ ഉണ്ട്. അത് ഓർത്തു വെച്ചോ. ഇപ്പൊ നമുക്കറിയായിരിക്കും നമ്മുടെ കുഞ്ഞ് അങ്ങനൊന്നും പോവില്ല, അവരങ്ങനൊന്നും ചെയ്യില്ല, വേണ്ട. പക്ഷെ ഇവന്റെയൊക്കെ ട്രാപ്പിൽ പോയി പെടില്ലെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റില്ല. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവിടുത്തെ പോലീസുകാർ പോലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്നില്ല. തെളിവുകളെല്ലാം നിങ്ങളുടെ കുട്ടികൾക്കെതിരായിരിക്കും. വൺസ് പെട്ട് കഴിഞ്ഞാൽ പെട്ടതാണ്. സോ ഇതൊരു അവയർനെസ് വീഡിയോ ആയിട്ട് എടുക്കുക, സൂക്ഷിക്കുക, അത്രേ പറയാനുള്ളൂ. കൂടുതലൊന്നും പറയുന്നില്ല ഗൈസ്. അപ്പൊ ശരിയെങ്കിൽ ബൈ.